ഭക്തിസാന്ദ്രതയുടെയും അനുഗ്രഹസിദ്ധിയുടെയും സുവർണ പൂത്താലത്തിൽ ഇഷ്ടവരദാനത്തിന്റെ കൈത്തിരികളുമായി പ്രശോഭിക്കുന്ന വെള്ളനാട്ടമ്മയുടെ ഈ വർഷത്തെ നവരാത്രി മഹോത്സവവും വിദ്യാരംഭവും സഹസ്ര കലശാഭിഷേകവും പുതുതായി പണിപൂർത്തിയാക്കിയ തെക്ക് പടിഞ്ഞാറ് ഗോപുരങ്ങളുടെ സമർപ്പണവും 2025 സെപ്റ്റംബർ 25 തിങ്കളാഴ്ച ആരംഭിച്ച് ഒക്ടോബർ 2 വ്യാഴാഴ്ച പര്യവസാനിക്കുന്നു. നവരാത്രി മഹോത്സവ ഉദ്ഘാടനം പ്രശസ്ത കവിയും മലയാള മിഷൻ ഡയറക്ടറുമായ ശ്രീ മുരുകൻ കാട്ടാക്കട നിർവഹിക്കും. നവരാത്രി കലാപരിപാടികളുടെ ഉദ്ഘാടനം കേരള സംസ്ഥാന ചലച്ചിത്ര അക്കാദമി ചെയർമാനും സീനിയർ ആർട്ടിസ്റ്റുമായ ശ്രീ പ്രേംകുമാർ നിർവഹിക്കും. നവരാത്രി മഹോത്സവത്തിന്റെ ആറാം ഉത്സവ ദിവസം രാവിലെ 11:50-ന് മേൽ 12:10-നകം പണി പൂർത്തിയാക്കിയ തെക്ക് പടിഞ്ഞാറെ ഗോപുരങ്ങളുടെ സമർപ്പണം തിരുവിതാംകൂർ രാജകുടുംബാംഗം പൂയം തിരുനാൾ പാർവതിഭായി തമ്പുരാട്ടി നിർവഹിക്കും. നവരാത്രി ഉത്സവത്തിന്റെ 10-ാം ഉത്സവ ദിനമായ വിജയദശമി ദിനത്തിൽ രാവിലെ 7:30 മുതൽ വാഹന പൂജ, 7:15-ന് വിദ്യാരംഭം. ക്ഷേത്ര മേൽശാന്തി ബ്രഹ്മശ്രീ മധുസൂദനൻ നമ്പൂതിരിയുടെ നേതൃത്വത്തിൽ കുരുന്നുകൾക്ക് വിദ്യാരംഭം കുറിക്കുന്നു. ഭക്തഹൃദയങ്ങളിൽ ഭക്തി നിർവൃതി ചൊരിയുന്ന നവരാത്രി മഹോത്സവ ചടങ്ങുകളിൽ പങ്കുകൊണ്ട് ദർശന സായുജ്യം നേടുവാനും കലോപാസകരായ ഇന്നാട്ടിലെ കലാകാരന്മാരും കലാകാരികളും അവതരിപ്പിക്കുന്ന പരിപാടികൾ കണ്ട് പ്രോത്സാഹിപ്പിക്കുന്നതിനും എല്ലാ ഭക്തജനങ്ങളെയും വെള്ളനാട് ശ്രീ ഭഗവതി ക്ഷേത്ര സന്നിധിയിലേക്ക് ഭക്ത്യാദരങ്ങളോടെ സ്വാഗതം ചെയ്യുന്നു.